ഇതാണ് നമ്മൾ റോസ്റ്റ് അടിക്കാൻ പോണത്. കാലിനെന്താണ് കാലായിട്ട് തന്നെ ഇടാം. ചട്ടി വെച്ചു. വേവുള്ള സാധനമാണ്, നമ്മൾ വിചാരിക്കുമ്പോഴല്ലേ. അപ്പോൾ ആ നമ്മളെ muyal roast ഇത് ഈ വരാൻ ഒത്തിരി പാടാണ്, എങ്കിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. മുക്കാൽ മണിക്കൂർ ഇട്ട് അകത്തിട്ട് വെച്ച സാധനം സൂപ്പർ ടേസ്റ്റാണ്. മുയൽ ചെറിയ ചെറിയ പീസാക്കി റോസ്റ്റ് ആക്കാനുള്ള പരിപാടിയാണ്. ഒരു പുതിയ ഡിഷ്, എല്ലാവരും കാണണം. ഓക്കെ, അതിലോട്ട് പോവാം. കട്ട് ചെയ്യാൻ പോവുകയാണ്, ചെറുതാ പീസ് പീസായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി മഞ്ഞപ്പൊടി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിരിക്കണം മുയലാണ്. ഇതാണ് നമ്മൾ റോസ്റ്റ് അടിക്കാൻ പോണത്. അതാ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യും. നമ്മൾ കട്ടിൽ വലിയ എക്സ്പീരിയൻസ് എക്സ്പെർട്ടൊന്നും അല്ല, എങ്കിലും കട്ട് ചെയ്യാം. സാധാരണ ഇറച്ചി കട്ടേനെ പുറത്തൊക്കെ വെച്ചാൽ അല്ലെങ്കിൽ മറ്റേ കട്ടിങ് ബോർഡിന് പുറത്തൊക്കെ വെച്ചാണ് കട്ട് ചെയ്യണത്. ബ്രോയിലറാണ് സാധനം, അതുകൊണ്ട് ചത ഉണ്ട്. നമ്മൾ വിചാരിക്കും പോലെ അല്ല, ചത സൂപ്പറായിട്ട് ചത ഉണ്ട്. ഏഹ് കാലിനെന്താണ് കാലായിട്ട് തന്നെ ഇടാം. ഞാൻ അവിടെ കൊണ്ടുപോയി മറ്റേ കട്ടിങ് ഇതിൽ കല്ലിൽ വെച്ച് നല്ലപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി കഴുകി കൊണ്ടുവന്നു. കാര്യം കുറേ പ്രാവശ്യം ഇവിടെ ട്രൈ ചെയ്തിട്ട് നടക്കണില്ല. ഇപ്പൊ സെറ്റായി. ഇനി നമുക്കിത് ബാക്കിയുള്ള കാര്യത്തിലോട്ട് പോകാം. ചെറിയ മഴ പെയ്യുന്നുണ്ട്, നമുക്കിതിവിടെ വെച്ചുകൊണ്ടിരുന്നാൽ നടക്കൂല, വെളിയിൽ പരിപാടി നടക്കൂല. ഞാൻ ഇന്ന് റിസോർട്ടിൻ്റെ അകത്തുകൊണ്ട് തൽക്കാലം ഈ muyal roast അവിടെ അടിക്കുകയാണ്. ഇന്നത്തെ ഒരു സാധനം അകത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും നിവൃത്തിയില്ല, മഴ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂല, ജസ്റ്റ് ഒന്ന് നോക്കാം. കുമളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കറങ്ങിയിട്ടുള്ളതാണ്. ഇവിടെ മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ, പെട്ടെന്ന് മാറും കാലാവസ്ഥ, പെട്ടെന്ന് ചേഞ്ച് ആവും. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ സെറ്റപ്പായിട്ട് വെളിയിലെല്ലാം റെഡിയാക്കി എല്ലാം റെഡിയാക്കി ലിസ്റ്റ് വെച്ചുകൊണ്ടിരുന്ന സമയത്താണ് മഴ. ഇനിയിപ്പോ എന്തായാലും ചെയ്തേ പറ്റും. മുയലാണ്, മുയൽ ചെയ്യാതെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റാൻ പറ്റും, ഇത് ഫ്രിഡ്ജിൽ കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ചെയ്തിട്ട് നമുക്കിവിടെ ഉള്ള ആംബിയൻസ് വെച്ച് നമ്മൾ ചെയ്യാം. ഓക്കെ, ഞാൻ കിച്ചണിലോട്ട് പോവാം, കിച്ചൺ നോക്കാം. ഇതാണ് കിച്ചൺ, ഹൈടെക് കിച്ചണാണ്, നമ്മൾ വെളിയിലുള്ള സാധനമല്ല. നമ്മളെ റോസ്റ്റ് ഇവിടെ വെച്ച് ചെയ്യാണ്, muyal roast. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. എന്തായിരുന്നാലും പിന്നെ എണ്ണ അറിയാലോ, ഈ കുമളി ഈ തേക്കടി ഭാഗത്ത് എത്ര എണ്ണ ആയിരുന്നാലും ഈ നെയ്യായിട്ടിരിക്കുള്ളൂ. എന്തായിരുന്നാലും അടുപ്പ് കത്തിക്കുകയാണ് ഞാൻ. ചട്ടി വെച്ചു, ചട്ടി ഒന്ന് ചൂടാവട്ടെ, അതൊന്നുമില്ല, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം. അത്ര വലിയ ചൂടൊന്നും പെട്ടെന്നാവൂല ഈ ചട്ടി. കാര്യം എന്ന് വെച്ചാലേ ഇത് നമ്മൾ താഴെ വീട്ടിലെ ഉപയോഗിക്കുന്ന ഗ്യാസ് അടുപ്പാണ്. ഇതില് വളരെ പാടാണ്. ഇതിൽ പിന്നെ നമ്മൾ പറയും പോലെ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിൽ മുപ്പത് മിനിറ്റിൽ ചെയ്യണ സാധനം ഇത് ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുക്കും. ആയിവട്ടം എന്തായിരുന്നാലും ചട്ടി ചൂടായി, എണ്ണ ചൂടായി. ഇതാ പെരിഞ്ചീരകം, പെരിഞ്ചീരകത്തിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി പെരിഞ്ചീരകം ജസ്റ്റ് ഒന്ന് വാടിയാൽ, ജസ്റ്റ് ഒന്ന് ചെറുന്ന് പൊട്ടിയാൽ മതി. ജസ്റ്റ് ഒന്ന് പൊട്ടുമ്പോൾ അടുത്ത് നമ്മൾ പരിപാടി തുടങ്ങും.
പെരുംജീരകം പൊട്ടി. ഇനി നമ്മൾ സവാള ചേർക്കാം. സവാള സവാള ലേശം ഉപ്പ്, ലേശം മഞ്ഞപ്പൊടി, നല്ലപോലെ നല്ലപോലെ തിരിച്ചൊന്ന് ബ്രൗൺ കളറായ നമുക്ക് ഇത് ബ്രൗൺ കളറാണ്. കുറച്ചെങ്കിലും വെന്തിട്ട് ശേഷം മാത്രമേ ഇതിൽ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ചേർക്കാവൂ. ഇഞ്ചി ചേർത്താൽ ഇപ്പൊ നമ്മൾ ഇഞ്ചി എടുത്ത് ഇതിൽ ചേർത്ത് കൊടുത്താൽ എല്ലാം കൂടെ അടി പിടിക്കും, കൈ കയറി ഒട്ടിപ്പിടിക്കും. തൽക്കാലം ഇതൊന്ന് നല്ല തന്നെ നല്ല സെറ്റായി വരണം. നമുക്കിത് ഇത് നമുക്ക് നടച്ച് വയ്ക്കാം. നല്ല തീയിലിരുന്ന് അടപ്പ് അടപ്പിടാം. അപ്പൊ നമുക്ക് നോക്കാം, എന്തായാലും ജസ്റ്റ് ഒന്ന് പുകയും വെടിയൊക്കെ കേൾക്കണം. വായില ഒരു ബ്രൗൺ കളർ ആവട്ടെ. ബ്രൗൺ കളറായി സെറ്റായി വരട്ടെ. പൊറോട്ട വലിയ പൊറോട്ട ഞാൻ കുമളി ജംഗ്ഷനിൽ വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാതെ പൊറോട്ട അടിക്കാനൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പൊറോട്ട വാങ്ങിച്ച് ഈ സാധനം പൊറോട്ട അടിക്കും. അപ്പോ ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി നമ്മളെ സംഭവങ്ങൾ ചേർക്കാം. ആദ്യം വെളുത്തുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചി ലേശം മതി, അല്ലെങ്കിൽ വേറെ ചുവയായിരിക്കും. കുറച്ച് മതി. ഇനി ഇത് രണ്ടൊന്ന് കിടന്ന് പച്ചച്ചവ മാറി വരുമ്പോൾ, കിടന്നത് പച്ചച്ചവ മാറി വന്നതിന് ശേഷം അടുത്ത നമ്മൾ മസാലയെല്ലാം ചേർത്ത് ഒന്ന് റെഡിയാക്കി ഈ സാധനം എടുത്തിട്ട് ഇതിൽ തന്നെ ഇളക്കി റോസ്റ്റ് അടിക്കുകയാണ്. സൂപ്പർ റോസ്റ്റാണ്. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇന്ത്യ ഇട്ട എല്ലാ സാധനവും പിടിച്ച് റെഡിയാണ്. ഇനി ഞാൻ മസാല ചേർക്കാൻ പോവുകയാണ്. മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് രണ്ട് രണ്ടര, ഒന്ന് മുളക് പൊടി കേട്ടോ, വലിയ മുളക് പൊടിയാണ്. ഒന്ന് രണ്ട് മൂന്ന് മൂന്നര. അത് കഴിഞ്ഞിട്ട് ലേശം ഉപ്പ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് പിടിക്കണം.
പച്ചച്ചവ നമ്മളെ മുളവിൻ്റെയും മല്ലിയുടെയും എല്ലാത്തിൻ്റെ പച്ചച്ചവ മാറി മസാല പിടിച്ച് പച്ചച്ചവ മാറും. സാധാരണ നമ്മൾ മുളക് പൊടി പച്ചയ്ക്ക് എടുത്തിട്ടിട്ട് എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്താൽ മുളകിൻ്റെ മല്ലിയുടെയൊക്കെ ചുവ മാറിയാൽ മാത്രമേ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം റെഡിയാണ്. മുളക് പൊടി മല്ലിപ്പൊടിയും എല്ലാം റെഡി സെറ്റായി വന്നു. ഇനി നമുക്ക് തക്കാളി രണ്ട് മൂന്ന് തക്കാളി സെറ്റ് സെറ്റായി ഒന്ന് പിടിച്ച് വരട്ടെ. തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഈ ഒരു ചെറുതായിട്ടൊന്ന് ഉടയും. ഈ ഉടയണ സമയത്ത് നമുക്ക് ഇറച്ചി ചേർക്കാം. ഏഹ് തൽക്കാലം ഇതൊന്ന് അടഞ്ഞിരിക്കട്ടെ. ഇതാ മതി. ഇനി നമുക്ക് എൻ്റെ മുയൽ ചേർക്കാം. മുയൽ ഞാൻ റെഡിയാക്കി വെച്ച മുയലിനെ ഇതാ ചേർക്കാൻ പോയി. ഇതാ ഈ മുയല് ഇത് മസാലമായിട്ട് പിടിച്ച് റെഡിയായിട്ട് വന്ന് കഴിയുമ്പോൾ കുറച്ച് വെള്ളം വിടും, ലേശം വെള്ളം വിടും. അത് വെള്ളം വിട്ട് ഈ മുയലിൽ കിടന്ന ഈ മുയലിന്റെ ഈ മുയലിന്റെ ഈ ഇറച്ചിയുടെ വെള്ളത്തിൽ തന്നെ ഇത് പിടിച്ചു വന്നാലേ ടേസ്റ്റ് ഉള്ളൂ. പിന്നെ നമുക്ക് നോക്കാം, നോക്കിയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇത് പെരട്ടി പെരട്ടി സ്റ്റൈലാണ് വെക്കുന്നത്. ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തീ കുറച്ച് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒന്ന് മസാലയൊക്കെ ഇതിൽ പിടിച്ച് ഈ ഇതിന്റെ ഇറച്ചിയുടെ വെള്ളമൊക്കെ ഒന്ന് വിട്ട് ഇതുമായിട്ടൊന്ന് പിടിക്കട്ടെ. ഞാൻ തീ കുറച്ച് ലേശം ഒന്ന് അടച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചേക്കാൻ പോലും. കുറച്ച് വെള്ളം മതി, ഇത്ര മതി. ഇത് കൂടുതൽ ഒഴിച്ചാൽ ഒരു റോസ്റ്റ് എന്നുള്ള വേറെ സാധനമായി. പിന്നെ പൊറോട്ട തന്നെ പിടിക്കുന്നത് ഗ്രേവി ഇല്ലെങ്കിൽ അവന്മാർ എന്നെ എടുത്തിട്ട് അലക്കും. അപ്പൊ പൊറോട്ട ആയണ്ടേ തൽക്കാലത്തേക്ക് കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ ഇതൊന്ന് വറ്റട്ട്, ഇതൊന്ന് വറ്റട്ട്. അപ്പം ആ നമ്മളെ muyal roast വേവാൻ ഇനി സമയമെടുക്കും. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്തൊക്കെ ഇതിന്റെ പരുവം എങ്ങനെയെന്ന് നോക്കട്ടെ. കുറച്ച് കുരുമുളക് കുറച്ച് മസാല ചേർക്കാം. കുരുമുളക് ലേശം കുരുമുളക് മസാല, ഇത് ഗരം മസാല.
ഇനി ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൂടെ കിടന്ന ഒന്ന് വറ്റി വരുമ്പോൾ സെറ്റാവും. ഇത് കുറച്ച് വേവുള്ള സാധനമാണ്. നമ്മൾ വിചാരിക്കുമ്പോഴല്ലേ ഇപ്പൊ തന്നെ മുപ്പത് മിനിറ്റ് ആയി, അര മിനിറ്റ് അര മണിക്കൂറായിട്ട് ഇതൊന്നും ആയിട്ടില്ല. ഇനി ഇത് അതാ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇത് വറ്റും, വറ്റി ഇത് റോസ്റ്റായി തന്നെ ഇരിക്കും. ഇപ്പൊ കറിയായിട്ടാണ് നിങ്ങളെ തോന്നുന്നത്. ഇത് റോസ്റ്റ് ആവും, വേവുണ്ട്. നമ്മൾ വിചാരിക്കും മുയലിന് വേവ് കുറവാണ്, പെട്ടെന്ന് ഇപ്പൊ എടുത്തപ്പോൾ തന്നെ വേവിക്കുന്നു. എന്റെ ഊപ്പാട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാധനം. പക്ഷെ വറ്റുമ്പോ സൂപ്പറായിരിക്കും. പെറോട്ട പിടിക്കാൻ, പെറോട്ട പിടിക്കാൻ സൂപ്പറായിരിക്കും. എന്താ അടച്ചു വയ്ക്കാം. ഓക്കെ, നമ്മൾ ഈ muyal roast ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇവിടുത്തെ വെളിച്ചെണ്ണ അറിയാമല്ലോ, ഇങ്ങനെ വിഴും, വേറെ നിവൃത്തിയില്ല. ഇത് ഇനി വരാൻ ഒത്തിരി പാടാണ്, എങ്കിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ആ വെളിച്ചെണ്ണ ഒഴിക്കാം, ഇറക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് നമ്മളെ മുയൽ റോസ്റ്റും പൊറോട്ടയുമാണ് ഇതിന്റെ കോമ്പിനേഷൻ. ഞാൻ ഡൈനിങ് ടേബിളിലോട്ട് പോയാണ്, നമ്മുടെ റിസോർട്ടിലെ ഡൈനിങ് ടേബിളിലോട്ട് പോയാണ്. കണ്ടല്ലോ? ഓക്കെ, സൂപ്പർ വേണോ റോഷ? വാടാ, നമുക്ക് വെച്ചോണ്ടിരുന്ന നടക്കൂല. ഇത് മുയൽ muyal roast, നമ്മളെ muyal roast റെഡിയാണ്. അപ്പോൾ കഴിക്കാൻ ഇപ്പോൾ റോഷനാണ് വിളിച്ചിരിക്കുന്നത്. റോഷൻ എൻ്റെ ഫ്രണ്ടാണ്. ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കുറച്ച് ഗ്രേവി. ഇനി എടുക്കാറുണ്ട്, ഇനി ആൾക്കാർ വരാറുണ്ട്. എല്ലാം പണിപ്പുറവിലാണ്. കേട്ടോ, പീസ് പീസ് മുയലെന്ന് പറഞ്ഞാൽ സാറിന് മധുരമാണ്. ഈ മുയലിൽ മധുരമുണ്ട് എങ്കിലും ഇത് വെറുതെ ഒരു ടേസ്റ്റാണ്. മുക്കാൽ മണിക്കൂർ ഇട്ട് അകത്തിട്ട് വെച്ച സാധനം സൂപ്പർ ടേസ്റ്റാണ്. കഴിക്കാൻ വേണ്ടി മൂന്നാല് പേര് നിപ്പുണ്ട്. അവർ വന്ന് ഇത് പിടിക്കും ഈ പൊറോട്ട ഇതായിട്ട്. ഇത് ഇവിടെ കാണുന്ന പോലല്ല, വേറൊരു സംഭവമായിരിക്കും ഇത് കഴിഞ്ഞ ശേഷം, നമ്മളെ ഈ ഷൂട്ട് കഴിഞ്ഞ ശേഷം. ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.